അപ്പോൾ പരമ്പരാഗത ഒരു UDFിന്റെ മണ്ഡലമായി കരുതുന്ന pathanamthitta യിൽ ഇത്തവണ വളരെ കൗതുകരമായൊരു മത്സരമാണ് നടത്തുന്നത്. നമുക്കൊരു ത്രികോണ മത്സരം എന്നൊക്കെ പറയാൻ പറ്റുമെന്ന് തോന്നില്ലെങ്കിലും anil antony യെ പോലെ ഒരു പ്രത്യേകിച്ച് AK ആൻ്റണിയുടെ മകൻ, congress ഇൻ്റെ ഏറ്റവും വലിയ സ്റ്റാൾവർട്ടായ നേതാവിൻ്റെ മകനെ ഫീൽഡ് ചെയ്തുകൊണ്ടൊരു ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് BJP നടത്തിയൊരു മണ്ഡലമാണ്. അതേസമയം അവിടെ ഒരു വളരെ ശക്തമായൊരു 10-35% വോട്ടുകൾ ന്യൂനപക്ഷത്തിന് വളരെ സ്വാധീനമുള്ള എൻ ബ്ലോക്കായിട്ടൊരു പാർട്ടിക്ക് പോകുന്ന ഒരു മണ്ഡലം കൂടിയാണ്. anto antony അതേപോലെ തന്നെ നല്ല സ്വാധീനമുള്ള നേതാവാണ്. ഇടതുപക്ഷം നിർത്തിയിരിക്കുന്നത് പരിണിതപ്രജ്ഞനായ thomas issac ഇനെയാണ്. അപ്പോൾ ഒരു കൗതുകമുള്ള മണ്ഡലമാണ്. അപ്പോൾ അവിടുത്തെ ഒരു നമ്മുടെ ഒരു കണ്ടെത്തൽ, നമ്മുടെ സംസാരിച്ച് നമ്മുടെ റിപ്പോർട്ടർമാർ വിലയിരുത്തുന്നത് കണ്ടെത്തൽ ആന്റോ ആന്റണിക്കാണ് എഡ്ജ് എന്ന് തന്നെയാണ്. anil antony യെ കൊണ്ടുവന്നെങ്കിലും ചില പ്രത്യേക സാഹചര്യങ്ങൾ, ചില പ്രസ്താവനകൾ, ചില രാഷ്ട്രീയ വാഗ്വാദങ്ങളൊക്കെ അദ്ദേഹത്തിന് വേണ്ടത്ര ഒരു ഇമേജ് ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറഞ്ഞു. അതേസമയം പ്രധാനമന്ത്രി അവിടെ വരുന്നു, അവതരിപ്പിക്കുന്നു. അപ്പോൾ is very close to prime minister എന്നൊരു ധാരണ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. thomas issac സംബന്ധിച്ചാണെങ്കിൽ അദ്ദേഹം EDയുടെ ഒരു ഇപ്പോൾ എന്നെ പിടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് EDയുടെ ഒരു അത് പറഞ്ഞുകൊണ്ട് ഉള്ളൊരു ആ ഒരു സാഹചര്യം അദ്ദേഹത്തിനുണ്ട്. അതേസമയം ഇടതുപക്ഷം തന്നെ ശക്തമായ വോട്ടുകളാണ് അവർ ആ കഴിഞ്ഞ നിയമസഭാ മണ്ഡലങ്ങളിലൊക്കെ അവർക്ക് ഒരുപാട് വോട്ട് കിട്ടിയ മണ്ഡലമാണ്. അപ്പം ആൻഡോ ഒക്കെയാണ് നമ്മുടെ ഈ റിപ്പോർട്ടിംഗ് പോയുള്ളൊരു സാധ്യത ഇപ്പോഴും ആന്റോ ആന്റണിക്ക് തന്നെയാണ് കാണുന്നത്, നേരത്തെ പറഞ്ഞ പോലെ. അപ്പം എനിക്കൊന്ന് ആദ്യം ഇവിടുന്ന് തുടങ്ങാമോ
ഈ നിഗമനത്തോട് യോജിക്കുന്നു. anto antony തന്നെ ജയിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ എന്നെ സംബന്ധിച്ച് thomas issac ഒരു നല്ലൊരു കാൻഡിഡേറ്റ് അല്ല. pathanamthitta പോലുള്ള സ്ഥലത്ത് thomas issac ആണോ ഇടതുപക്ഷത്തിന് പ്രൊജക്റ്റ്?
എന്നതിന് കാരണം എന്താണ്? കാരണം
ഇത് ഒന്ന്, തോമസ് ഐസക്കിനെ പറ്റിയുള്ള കേരളത്തിലെ ഒരു ഇപ്പോഴത്തെ ഒരു പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂറിലുള്ള ഒരു വിലയിരുത്തൽ എന്നെ സംബന്ധിച്ച് ഈ ഇലക്ഷന് ശേഷം, നേരത്തെ കാര്യമല്ല പറഞ്ഞത്, കഴിഞ്ഞ 3-4 വർഷമായിട്ടുള്ള പ്രത്യേകിച്ച് 2021 ശേഷമുള്ള ഒരു കോൺഫിഗറേഷനിൽ തോമസ് ഐസക്കിനോട് ആളുകൾ ഇപ്പോൾ പലപ്പോഴും നമ്മുടെ പബ്ലിക് ഫിനാൻസിൻ്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ആളുകൾ തിരിച്ച് പഴയ ധനകാര്യമന്ത്രിയിലേക്കാണ് എത്തുന്നത്. അദ്ദേഹം ചെയ്ത കാര്യങ്ങളാണോ ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ. രണ്ടാമത്, അദ്ദേഹത്തിന് പാർട്ടി തലത്തിൽ എത്രത്തോളം അക്സെപ്റ്റൻസ് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. പഴയൊരു തോമസ് ഐസക്കിനെ പിന്നെ അദ്ദേഹം ജയിച്ചിരുന്ന കാലഘട്ടത്തിലൊക്കെ അദ്ദേഹത്തിൻ്റെ ആ ഒരു സംഘടന, CPM-ൻ്റെ സംഘടനാ ശക്തി അത് pathanamthitta യിലാണോ അദ്ദേഹത്തിന് ഉപയോഗിക്കേണ്ടിയിരുന്നത്, അതോ വേറെ ഏതെങ്കിലും ജില്ലയിലാണോ ഉപയോഗിക്കേണ്ടിയിരുന്നത്, അല്ല വേറെ ഏതെങ്കിലും കോൺസ്റ്റിറ്റ്യുവൻസിയിലാണോ ഉപയോഗിക്കേണ്ടിയിരുന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാരണം pathanamthitta യിൽ എത്രത്തോളം CPM Thomas ഐസക്കിനെ കാൻഡിഡേറ്റായിട്ട് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. മൂന്നാമത്, ഇവിടെ ഈ ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ NDA candidate, BJP കാൻഡിഡേറ്റിൻ്റെ കാര്യത്തിൽ എനിക്കൊന്ന് അദ്ദേഹത്തിനൊരു മെച്യൂരിറ്റി പ്രശ്നം കൂടിയുണ്ട്. മൊത്തത്തിൽ പലതിനോടും പ്രതികരിക്കുമ്പോൾ അത് കേരളം പോലുള്ള സംസ്ഥാനത്തൊന്നും എനിക്ക് തോന്നുന്നില്ല അങ്ങനെയുള്ള ചില പ്രതികരണങ്ങളൊക്കെ എനിക്ക് ഞാൻ പിതാവിനോട് സഹതപിക്കുന്നു എന്നൊക്കെ പറയുക, അത് ഒരു കേരളത്തിൽ എനിക്ക് തോന്നുന്നില്ല നമ്മൾ ആൾക്കാരെ ആക്സെപ്റ്റ് ചെയ്യും എന്നുള്ളത്.
അദ്ദേഹം എൻ്റെ കുടുംബക്കാരനാണ്.
അങ്ങനെയൊക്കെ നമുക്ക് അദ്ദേഹം അതിനോട് പ്രതികരിച്ചില്ലെങ്കിൽ പോലും കുഴപ്പമില്ലായിരുന്നു. പ്രതികരിച്ചപ്പോഴാണ് കൂടുതൽ കുഴപ്പമുണ്ടായതെന്ന് എനിക്ക് തോന്നുന്നു.
അത് അദ്ദേഹത്തിന് ദോഷം ചെയ്യും എന്ന് തന്നെയാണ് ആ പ്രസ്താവന.
ദോഷം ചെയ്യും. പിന്നെ മാത്രമല്ല അവിടെ അത്ര ആക്സെപ്റ്റൻസ് കൊടുത്തിട്ടില്ലല്ലോ. കെട്ടിയിറക്കിയ കാൻഡിഡേറ്റ് എന്ന നിലയിലും അവിടെ ഇത്ര നാൾ ജോലിയെടുത്തവരൊന്നും അതിനേക്കാളും നല്ല കാൻഡിഡേറ്റ്സ് BJPക്ക് അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം.
സാറിൻ്റെ
പറഞ്ഞതിനോട് പൂർണ്ണമായിട്ട് യോജിക്കുന്നു. വാസ്തവത്തിൽ BJPക്ക് വേറെ സ്ഥാനാർത്ഥികൾ അവിടെ ഇല്ലാഞ്ഞിട്ടല്ല, മാത്രമല്ല സുരേന്ദ്രൻ കഴിഞ്ഞാണ് നല്ല വോട്ട് പിടിച്ചാണ്.
നല്ലോട്ട് പിടിച്ചു. മൂന്നാം സ്ഥാനത്തായിരുന്നെങ്കിലും നിയർ ടു
അപ്പോൾ ആയിരുന്നെങ്കിലും നല്ല വോട്ട് പിടിച്ച ഇപ്പോൾ ആ വോട്ട് ശതമാനം താഴോട്ട് പോകാവുന്ന ഒരു മണ്ഡലമാണ് pathanamthitta. anil antony യുടെ പ്രശ്നം അദ്ദേഹത്തിൻ്റെ പക്വതക്കുറവ് തന്നെയാണ്. അദ്ദേഹം കൂടുതൽ സംസാരിക്കും തോറും വോട്ടർമാരിൽ നിന്ന് അകലാനുള്ള സാധ്യതയാണുള്ളത്. ഒരുപാട് പഠിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ വിദേശത്തൊക്കെ പോയി പഠിച്ചു എന്നുള്ളത് അതൊന്നും ജനകീയമായിട്ടുള്ള കാര്യങ്ങൾക്ക് വരുമ്പം സ്റ്റാൻഫോർഡല്ല വരുന്നത്, നാട്ടിലെ കാര്യമാണ്.
അതെ, സ്വന്തം അച്ഛനോട് ഇങ്ങനെയൊക്കെ പെരുമാറുമോ എന്നൊരു ചോദ്യം വലിയ പ്രശ്നമാണ്.
അതെ, അത് മാത്രമല്ല, അദ്ദേഹം എതിരാളികളോട് സംസാരിക്കുന്നതും ഓവർ കോൺഫിഡൻ്റായിട്ട് സംസാരിക്കുന്നതും എല്ലാം ഒരുപാട് അകൽച്ചയുണ്ടാക്കുന്നു.
അതെ,
മറുവശത്ത് എനിക്ക് തോന്നുന്നു തോമസ് ഐസക്കിൻ്റെ കാൻഡിഡേറ്റ്ഷിപ്പിലും പ്രോബ്ലം ഉണ്ടായി. കാരണം pathanamthitta ഒരു ട്രഡീഷണൽ ക്രിസ്ത്യൻ ഏരിയയാണ്. ആ നിലയ്ക്ക് അവിടെയുള്ള ആൾക്കാരൊക്കെ ഹൈലി എക്സ്പോസ്ഡ് ആണ് എഡ്യൂക്കേഷനിലും യാത്രയിലും മൊബിലിറ്റിയിലും സാമ്പത്തികമായിട്ടൊക്കെ.
എഡ്യൂക്കേഷൻ. അതെ
അപ്പോൾ അവിടെയുള്ളവർക്ക് പ്രത്യേകിച്ച് ചർച്ചുമായിട്ടുള്ള അടുപ്പം thomas issac അതൊട്ടും പാലിക്കാത്ത ഒരാളാണ്.
അതെ
അപ്പോൾ അത് മാത്രമല്ല, ആ ക്രിസ്ത്യൻ സപ്പോർട്ട് തോമസ് ഐസക്കിന് വരുന്നില്ല. ലെഫ്റ്റ് സപ്പോർട്ട് വരുന്നു, ക്രിസ്ത്യൻ സപ്പോർട്ട് വരുന്നു. അതാണ് ഇവിടെ ചൂണ്ടിക്കാണിച്ച പോലെ അതെ, മറ്റൊരു
ആ രീതിയിലല്ല അദ്ദേഹത്തെ കാണുന്നത്.
അവിടെ സാറേ, അവിടെ
അതെ
കാൻഡിഡേറ്റ് ആയിരുന്നു രാജു അബ്രഹാം ആയിരുന്ന ഐഡിയൽ.
രാജു അബ്രഹാം ആയിരുന്ന സമയം
അതെ
തീർച്ചയായിട്ടും ക്നാനായ സമുദായത്തിൻ്റെ വലിയ പിന്തുണ ഉണ്ടാകുമായിരുന്നു.
അതെ
അത് നഷ്ടപ്പെടുത്തിയെന്ന് മാത്രമല്ല, ഇദ്ദേഹം ഒട്ടും വർക്ക് ചെയ്യാത്തൊരു കോൺസ്റ്റിറ്റ്യുവൻസി ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ഇടയിലാണ് അദ്ദേഹം.
അതെ അദ്ദേഹത്തിൻ്റെ ഗ്രൗണ്ട് ടർഫ് അല്ലേ?
അപ്പോൾ ഇതെല്ലാം ആന്റോ ആന്റണിക്ക് ഗുണം ചെയ്യുന്നു. ആന്റോ ആന്റണിക്കെതിരെ ചെറിയ ആൻറ്റി ഇൻകംബൻസി ഉണ്ട്, പക്ഷേ എതിരാളികൾ ദുർബലമായതുകൊണ്ടും പിന്നെ അദ്ദേഹം ഇനിയും പ്രവർത്തിക്കാൻ പ്രതീക്ഷ നൽകുന്നു എന്നുള്ളതുകൊണ്ടും UDFിന്റെ പരമ്പരാഗത മണ്ഡലമാണെന്നുള്ളതുകൊണ്ടും നല്ല ഭൂരിപക്ഷത്തിൽ anto antony അവിടെ ജയിക്കാൻ പോവുകയാണ്.
ഉണ്ട്. അതെ അതെ. അപ്പോൾ NDAയുടെയും congress ഇൻ്റെയും ഒരു ഗാംബ്ലിംഗ് അവിടെ ഫലിച്ചില്ല എന്ന് വേണം കരുതാൻ.
ഇല്ല, തീർച്ചയായിട്ടും ഫലിച്ചില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഈ NDAയുടെ കാൻഡിഡേറ്റ് സെലക്ഷൻ വളരെ മോശമായി. മാത്രമല്ല, ഇപ്പോൾ PC factory വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്.
അതെ,
അത് NDAക്കെതിരായിട്ട് വരികയുള്ളൂ.
സാധ്യതയുണ്ട്.
അനിൽ ആൻ്റണിക്കെതിരായിട്ട് വരാനുള്ള സാധ്യതയേ ഉള്ളൂ.
അതെ അതെ
അതുപോലെ തന്നെ അദ്ദേഹത്തിനെതിരെ ഉന്നയിച്ച ആരോപണം, ഇപ്പോൾ പിന്നെ എന്താ പറയുക, പൈസയുമായിട്ട് സംബന്ധിച്ചുള്ള ആരോപണം, അതിന് അദ്ദേഹം കൊടുത്ത മറുപടി, പിന്നെ അതിൽ നിന്ന് അദ്ദേഹം പിന്നെ എന്താ മൗനം പാലിച്ച ഒരു സംഗതി. അപ്പം ഇങ്ങനെയുള്ള, പിന്നെ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം സംസാരിച്ച് വഷളാക്കുന്ന ഒരുപാട് അവസ്ഥയുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അച്ഛൻ അതിന് മറുപടി പറഞ്ഞില്ല എന്നുള്ളതാണ്.
അതെ
അപ്പോൾ ആൻ്റണി ഒരു അസ്റ്റ്യൂട്ട് പൊളിറ്റീഷ്യനാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഇതിന് മറുപടി anil antony പറഞ്ഞതിന് മറുപടി പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ തന്നെ അത് വളരെ വ്യക്തമാണല്ലോ.
അതെ
അച്ഛനും മകനും തമ്മിലുള്ളൊരു തർക്കമായി മാറ്റരുത് എന്ന് മാത്രമല്ല, അത് അങ്ങനെയാണ്. അപ്പോൾ ആൻ്റണിയുടെ ഒരു ശൈലി എന്ന് പറഞ്ഞാൽ, ഒരു രാഷ്ട്രീയക്കാരൻ എന്ന് പറഞ്ഞാൽ മറുപടി പറയേണ്ടതെന്ന് പറയുക, പറയേണ്ടാത്തതിന് പറയാതിരിക്കുക. അപ്പോൾ സ്വാഭാവികമായും ഒരു ട്രഡീഷണലായിട്ടുള്ള UDF constituency, ക്രൈസ്തവ സഭയ്ക്ക് കൂടുതൽ വോട്ട് ഉള്ള, അതൊരിക്കലും പിന്നെ തോമസ് ഐസക്കിന് വോട്ടായിട്ട് വരില്ല, അനിൽ ആൻ്റണിക്കും വോട്ടായിട്ട് വരില്ല. അത് വരാനുള്ള സാധ്യത പിന്നെ ആന്റോയ്ക്ക് തന്നെയുള്ളൂ.
ആൻഡോയ്ക്കാണ്
അപ്പോൾ സോ ഈ റിപ്പോർട്ട് ശരിയാണ്, anto antony വിജയിക്കും എന്നാണ്.
pathanamthitta യിൽ ഒരു ഇടതുപക്ഷത്തിന് നല്ലൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ അവർക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ് കഴിഞ്ഞ കുറേ ഇലക്ഷനിൽ നമ്മൾ കാണുന്നത്.
അല്ല, anto antony ജയിക്കണം, anil antony തോക്കണം എന്ന് ശ്രീ എ കെ ആന്റണി എടുത്തു പറഞ്ഞൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു
അപ്പോൾ അതൊരു പക്ഷേ ഇയാൾക്ക് ഭാവിയിലും ദോഷം ചെയ്യുമോ ഈ തെരഞ്ഞെടുപ്പിനപ്പുറം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ല, ഇവിടെ ഇത് ഇപ്പം പിന്നെ ധനരാജ് പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ടല്ലോ, ഈ ഇലക്ഷനിൽ നമുക്ക് പൊതുവേ കേരളത്തിൽ കാണാൻ പറ്റുന്ന ഒരു ട്രെൻഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസി വരുമ്പോഴത്തേക്കും പാർട്ടികൾക്ക് സ്ഥാനാർത്ഥികളില്ലാതെ പോകുന്നൊരവസ്ഥയുണ്ട്. എന്ന് വെച്ചാൽ ഒരു സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി, അതുകൊണ്ടാണല്ലോ MLA-മാർ തന്നെ മത്സരിക്കുന്നു.
ശരിയാണ്, പല സ്ഥലത്തും തന്നെ
ഇപ്പോൾ പഞ്ചായത്തിൽ ഇഷ്ടംപോലെ സ്ഥാനാർത്ഥിയുണ്ട്, അസംബ്ലി ചെല്ലുമ്പോൾ ആ സ്ഥാനാർത്ഥികളുടെ എണ്ണം കുറയുന്നു, ചോയ്സ് കുറയുന്നു.
ചോയ്സ്
ലോക്സഭയിൽ ചെല്ലുമ്പം ചോയ്സ് ഏതാണ്ട്
കുറച്ചുകൂടെ കുറവ്.
ഇല്ല.
ഇല്ലാതാകുന്ന, കുറച്ചുകൂടെ കുറയുന്ന ഒരവസ്ഥ. അത് ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് അപകടമാകും. ഇപ്പോൾ ഇവിടുന്ന് തോമസ് ഐസക്കിന് പകരം ഒരു കാൻഡിഡേറ്റിനെ അവിടുന്ന് അവർക്ക് പറ്റുന്നില്ലെങ്കിൽ pathanamthitta യിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റുന്നില്ല. അങ്ങനെ പല കോൺസ്റ്റിറ്റ്യുവൻസിലും വരുന്നുണ്ടല്ലോ. CPM-നെ സംബന്ധിച്ചോളം കുറേ ചില MLA-മാർ മണ്ഡലം മാറി മത്സരിക്കുന്നു. ഇപ്പോൾ വിജയരാഘവൻ പാലക്കാട് വരുന്നു, അങ്ങനെ വരുന്ന രാധാകൃഷ്ണൻ, മന്ത്രി രാധാകൃഷ്ണൻ ആലത്തൂർ വരുന്നു.
ആലത്തൂർ പോകും.
അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ അല്ല ഞാൻ പറയുന്നത്, ഇതിന് പറ്റിയ കാൻഡിഡേറ്റിനെ അവിടുന്ന് തന്നെ ഡെവലപ്പ് ചെയ്യാൻ പറ്റാതെ വരുമ്പോഴുണ്ടാകുന്ന ഒരു MLA തന്നെ വീണ്ടും മത്സരിപ്പിക്കുന്ന അവസ്ഥ വരുന്നു.
പക്ഷേ എനിക്കൊരു അത്ഭുതമായിരുന്നു. അല്ല, പക്ഷെ അവിടെ അത്ഭുതപ്പെടുത്താൻ എന്താ അറിയോ, ഇടതുപക്ഷം സ്റ്റുഡൻസിൻ്റെ ഇടയിലും യൂത്തിൻ്റെ ഇടയിലും തൊഴിലാളികളുടെ ഇടയിലൊക്കെ ഇപ്പോഴും ആക്റ്റീവാണ്.
അത്
അവിടെ നിന്ന് വരുന്ന ലീഡേഴ്സിന് മുമ്പ് അവസരം കൊടുക്കുമായിരുന്നു, പഴയകാലത്ത് ആഞ്ചലോസ് ഉൾപ്പെടെ. എന്തുകൊണ്ട് അവർക്ക് സ്ഥാനാർത്ഥിത്വം കൊടുത്തില്ല?
സാർ അതിന് കോൺഫിഡൻസ് ഇല്ല ഇപ്പോൾ. എന്നുവെച്ചാൽ അന്ന് അന്ന് അതാണ് ഇപ്പോൾ ആ ഒരു കോൺഫിഡൻസ് ഇപ്പം നഷ്ടപ്പെടുന്നു.
അല്ല, അതിന് പകരം പഴയ മുഖങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് എന്താ ഗുണം?
അതായത് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ വന്ന് ആ നെഗറ്റീവ് ഒരു യൂത്ത് എന്ന് പറയുന്നത്.
ഇപ്പോൾ ഒരു SFI നേതാവെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നെഗറ്റീവ് ആവും.
അപ്പം ഇത് നമ്മളത് കാണേണ്ടത് ഈ പാർട്ടി അല്ല, ഞാൻ പറഞ്ഞത് പാർട്ടി ഈ നമ്മൾ കാണേണ്ട ഒരു സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴെ നിന്ന് ഈ ആൾക്കാർ ഇതിലേക്ക് വരുന്നില്ല, അല്ലെങ്കിൽ അത് ബിൽഡപ്പ് ചെയ്ത് കൊണ്ട് വരുന്നില്ല എന്നുള്ളതാണ്.
അല്ല, പൂക്കോട് സംഭവത്തിന് മുമ്പ് നിർത്താമായിരുന്നു. ലീഡർഷിപ്പ് റിക്രൂട്ട്മെൻ്റ് ഇല്ല,
പാർട്ടിക്ക് നേതൃത്വത്തിലേക്ക് ബിൽഡപ്പ് ചെയ്തുകൊണ്ട് വരാൻ അതിപ്പം യൂത്ത് വേണമെന്നൊന്നുമില്ല. ഞാൻ പറഞ്ഞു ഒരു നേതാവിനെ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ നേതാവിനെ ഒരു ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് വേറൊരാൾ വേറെ നിന്ന് കൊണ്ടുവരുന്നത് വരേണ്ടി വരുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം ഈ പാർട്ടികൾ ശ്രദ്ധിക്കേണ്ടത് അവരുടെ ആ ലീഡർഷിപ്പ് the recruit ആ ബേസ് ചുരുങ്ങി ചുരുങ്ങി വരുന്നു എന്നുള്ളതാണ്.
കൊണ്ടുവരണം. അത് CPM ആണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. കാരണം കേരളത്തിൽ വളരെ ശക്തമായൊരു പാർട്ടിയാണ്. ആ നിലയ്ക്ക് ലീഡേഴ്സിൻ്റെ ഒരു ഷോർട്ടേജ്
അത് കാര്യമേ ഇല്ല.
വരാൻ പാടില്ല.
വരേണ്ടതല്ല എന്നിട്ട് സംഭവിക്കുന്നു.
വരാൻ പാടില്ല. പക്ഷെ ഇല്ല, രണ്ടാം നിര നേതാക്കളില്ല,
congress സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തവണ ജയിച്ചു എന്നുള്ളതുകൊണ്ട് ഇത്തവണയും കടന്നു പോകും എന്നുള്ളതാണ്.
അതെ
അതാണ് കൊടിക്കുന്നിൽ സുരേഷിനെ 9ാം തവണയും നിർത്തിയത്.
അതെ, ജയിച്ചാൽ പിന്നെ തോറ്റിട്ടെ.
പക്ഷേ congress ഇൽ ആ സ്റ്റാഗ്നേഷൻ മനസ്സിലാക്കാം. പക്ഷേ ലെഫ്റ്റിൽ അങ്ങനെ ഒരു സ്റ്റാഗ്നേഷൻ എങ്ങനെ വന്നു?
പക്ഷേ എല്ലാ പാർട്ടികൾക്കും അത് അത് അല്ല അവർ എമർജ് ചെയ്ത് വരുന്നതേ ഉള്ളൂ.
അല്ല, BJPക്ക് ഇത്രയും വരുന്നില്ല. കാരണം അവർ അറ്റ്ലീസ്റ്റ് പുതിയ പുതിയ ആൾക്കാരെ കണ്ടെത്തണം. ആ വരുന്നു, അതാണ്.
അതുകൊണ്ടാണ് അതിൻ്റെ പ്രശ്നം. മറ്റതെല്ലാം പൊതുവെ വാർദ്ധക്യത്തിൻ്റെ ഒരു വാർദ്ധക്യ സഹജമായ അസുഖം എന്ന് പറയുന്നതൊരു ഇത് വരുമ്പോൾ ഈ കൊണ്ടുവരുന്നതിനെ അല്ല, അതിനെ ഇവരെ ബിൽഡപ്പ് ചെയ്തുകൊണ്ട് വരണമല്ലോ.
അല്ല, അറ്റ്ലീസ്റ്റ് വനിതകളെങ്കിലും നിർത്തിക്കൂടെ? വനിതകളെ നിർത്തിക്കൂടെ?
അങ്ങനെ ഒരു ബിൽഡപ്പ്, ആ ഒരു പൊളിറ്റിക്കൽ റിക്രൂട്ട്മെൻറ്റ് സംഭവിക്കുന്നില്ല.
നടക്കുന്നില്ല.
നടക്കുന്നില്ല.
അത് ലോങ് ടൈമിൽ ഇപ്പം അത് ഇത് മാത്രമല്ല, ഒരു സെക്കൻഡ് ലെവൽ ലീഡർഷിപ്പ് ആര് എല്ലാ പാർട്ടികളുടെയും കാര്യത്തിൽ ചോദിക്കാൻ ആര് അതൊരു വലിയ ഇതായിട്ട് വരുന്നുണ്ട്.
സെക്കൻഡ് ഇല്ല, സെക്കൻഡ് ലെയർ ഇല്ല.
അത് അവർ പാർട്ടികൾ അഡ്രസ്സ് ചെയ്യേണ്ട ഒരു കാര്യമാണ്.